ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ 2018 നൂറ്റാണ്ടിലെ മഹാപ്രളയത്തിന് അങ്ങനെ 6 വർഷമാവുകയാണ്. അപ്പം ഞങ്ങളുടെ നാട്ടിലും പ്രളയം ഉണ്ടായിരുന്നു. ഞങ്ങളുടെ വീട്ടിലും വെള്ളം കയറി, വീട്ടിലെ സിറ്റൗട്ടിൽ വരെ വെള്ളം കയറി. അപ്പം മറ്റ് വീടുകളിലൊക്കെ വീടിനകത്തും കയറിയായിരുന്നു. തോടിൻ്റെയും പുഞ്ചയുടെ അടുത്തുള്ള താഴ്ന്ന പ്രദേശത്തെ വീടുകളിലൊക്കെ വീടിൻ്റെ പകുതിയും മുങ്ങുന്ന രീതിയിൽ വെള്ളം വന്നായിരുന്നു. അപ്പം അതിൻ്റെ തലേ ദിവസം വരെ ആരും വിചാരിക്കുന്നില്ല ഇത്രയും വെള്ളം വരുമെന്ന്. ഇവിടം വരെയൊന്നും വന്നിട്ടില്ല, കുറച്ച് പൊങ്ങിയ പ്രദേശമായതുകൊണ്ട് ഇവിടം വരെയൊന്നും ഇതേവരെ വന്നിട്ടില്ല. അപ്പോൾ ആരും വിചാരിക്കുന്നില്ല. അപ്പം അന്ന് ന്യൂസിനകത്തിലൊക്കെ പ്രളയത്തിൻ്റെ വാർത്തകളൊക്കെ വന്നായിരുന്നു. അപ്പോൾ ഇവിടെ വരുമെന്ന് ആരും വിചാരിച്ചില്ല. ആഗസ്റ്റ് 16-ാം തീയതിയോ 17-ഓ ആണ് പ്രളയം ഉണ്ടായത്. എന്നാന്ന് ഉണ്ടായെന്ന് കൃത്യമായിട്ട് ഇപ്പോൾ ഡേറ്റ് ഓർക്കുന്നില്ല. അപ്പോൾ അതിൻ്റെ പിറ്റേ ദിവസം നോക്കിയപ്പോൾ, രാവിലെ നോക്കിയപ്പം മൊത്തം വെള്ളം കയറിയിരിക്കുന്ന കാഴ്ചയാണ് കണ്ടത്. അപ്പോൾ ആരും പ്രതീക്ഷിച്ചില്ല, എല്ലാവരും ഞെട്ടിപ്പോയി, ഇങ്ങനെ വെള്ളം കയറിയിരിക്കുന്നു, ഇവിടോട്ടൊക്കെ വെള്ളം വരുമെന്ന്. അപ്പോൾ മൊത്തം വെള്ളം കയറി റോഡിൽ കൂടെ ഒക്കെ ഇങ്ങനെ വള്ളത്തേലായിരുന്നു ആളുകൾ പോകുന്നത്. ഒത്തിരി നീന്തി പോകണമായിരുന്നു, ഒത്തിരി വെള്ളമായിരുന്നു, നീന്തി ഇങ്ങനെ പോകണമായിരുന്നു. അപ്പം അന്ന് രാവിലെ വെള്ളം കയറിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ എല്ലാവരും പറഞ്ഞു ഇവിടെ കരണ്ടും ഇല്ല, വെള്ളമൊന്നുമില്ല. അപ്പം ഞാനന്ന് പ്ലസ് 1 പഠിക്കുകയാണ്. അപ്പം എന്നെ അങ്ങ് ഈ വീൽ ചെയർ ഇല്ലായിരുന്നു, ഇലക്ട്രിക് വീൽ ചെയർ ഇല്ലായിരുന്നു, സാധാ വീൽ ചെയറായിരുന്നു. അപ്പോൾ അതേ വെച്ചുകൊണ്ട് എന്നെ പൊക്കിക്കൊണ്ട് ഇവിടുന്ന് 200 മീറ്റർ വെള്ളത്തിൽ കൂടെ നീന്തി എന്നെ വീൽ ചെയർ വെച്ചിങ്ങനെ പൊക്കിക്കൊണ്ടാണ് കരയിലെത്തിയത്. അപ്പം അത്രയും ദൂരം പോയാലും കരയിലെത്തത്തുള്ളായിരുന്നു. പിന്നെ അവിടുന്ന് ഓട്ടോയിൽ കയറ്റി അമ്മയുടെ വീട്ടിൽ പോയി. അപ്പം അച്ഛനും അമ്മയും അനിയനും ഒന്നും വന്നില്ലായിരുന്നു, അവരിവിടെ തന്നെ നിന്ന്. പിന്നെ അതിൻ്റെ അടുത്ത ദിവസം ആയപ്പോഴത്തേക്ക് സിറ്റൗട്ടിൽ വരെ വെള്ളം കയറി. അപ്പോൾ അവർ വിചാരിച്ച് മുകളിലോട്ട് കയറുമെന്നും പറഞ്ഞ് സാധനങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ട് അവരും അങ്ങോട്ട് വന്ന്. അപ്പം മുകളിലോട്ടൊന്നും കയറിയില്ലായിരുന്നു, അവിടം വരെ വന്നുള്ളായിരുന്നു. പിന്നെ വണ്ടിയൊക്കെ വെള്ളത്തിലായിരുന്നു. പിന്നെ വെള്ളത്തിൽ കൂടെ തള്ളിക്കൊണ്ട് പോയാണ് വണ്ടിയൊക്കെ കരക്കെത്തിച്ചത്. അപ്പം അന്ന് പത്തിയൂരിൻ്റെ പല ഭാഗത്തും വെള്ളം കയറിയായിരുന്നു. പത്തിയൂരും കണ്ണമംഗലത്തും Pathiyoor അമ്പലത്തിൻ്റെ മുമ്പിലൊക്കെ വെള്ളം കയറിയായിരുന്നു. ഇപ്പോൾ കാണിക്കുന്ന വീഡിയോ അതാണ്, Pathiyoor അമ്പലത്തിൻ്റെ മുമ്പിൽ വെള്ളം കയറിയതിൻ്റെ വീഡിയോ ആണ്. അപ്പോൾ പുഞ്ചയിൽ നിന്ന് ഇറങ്ങിയാണ് അവിടെയൊക്കെ കയറിയത്. പത്തിയൂരിലൂടെ ഒഴുകുന്ന കരിപ്പുഴത്തോട് അച്ചൻകോവിൽ നദിയിൽ നിന്നാണ് വരുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ എനിക്ക് പറയണമെന്നുണ്ടായിരുന്നു. അപ്പോൾ പ്രളയത്തിന് 6 വർഷമായപ്പോൾ ഇത്രയും കാര്യങ്ങൾ പറയാമെന്ന് വിചാരിച്ചു അങ്ങനെയാണ് ഒരു വീഡിയോ എടുത്തത്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ഗുഡ് ബൈ.